Welcome back to my channel. ഇന്ന് നിങ്ങളൊരു സ്പെഷ്യൽ കാര്യം കാണിക്കാനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പാർട്ടിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പട്ടാണ്, നാരായണി പട്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഈ ഒരു പീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 6 പീസാണ് ഒരു സെറ്റിലുള്ളത്. അപ്പൊ ഇതിന്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നാരായണി പട്ടെന്നാണ് ഈ ഒരു ഫാബ്രിക്കിന് വരുന്നത്. ഭയങ്കരമായിട്ട് സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. നമുക്ക് കളർ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ. എല്ലാം ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നമുക്ക് ഇതിന്റെ പല്ലു ഒന്ന് കാണാം. പല്ലു വന്നിരിക്കുന്നത് ദാ ഇതുപോലെയാണ്. പല്ലു വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് ബ്ലൗസ്. ഇതിനൊപ്പം തന്നെ ബ്ലൗസ് ഉണ്ട്. Length 630 length with blouse piece ആണ്. ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് മോട്ടീവ് ഡിസൈൻ ആണ് വരുന്നത്. മോട്ടീവ് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഇലഫന്റ്, പീകോക്ക് അങ്ങനെയുള്ള ട്രഡീഷണൽ പ്രിന്റുകളാണ് മോട്ടീവ് പ്രിന്റ് എന്ന് പറയുന്ന. അതാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ആ ഫ്ലീറ്റ് ഇടുന്ന ഭാഗത്ത് നല്ല വീതിയുള്ള ബോർഡർ ആണ്. നമ്മൾ ഞുറിവിടുന്ന ഭാഗത്ത്, താഴെ ഞുറിവിടുന്ന ഭാഗത്ത്, പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെറിയ വീതി കുറഞ്ഞൊരു ബോർഡർ വന്നിട്ട് അതിലും ഫുൾ ഇലഫന്റിന്റെ ഡിസൈൻ ആണ് വന്നത്. ഫുൾ വീവിങ് ആണ് ആ ബോർഡറിൽ ഫുള്ളായിട്ട്. ഇതിൽ കളർ ഡിഫറൻസ് ഒന്നുമില്ല. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 330 രൂപയാണ്. സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്, നമുക്ക് ഉടുക്കാൻ ഭയങ്കരമായിട്ട് ഈസിയാണ്. ഫ്ലീറ്റ് ഒക്കെ ഇടുമ്പോൾ നല്ല രീതിയിൽ തന്നെ കിടക്കും. അത്രയും സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. ഇതിന്റെ കളർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ കളർ ഡിഫറൻസ് അല്ല, കളർ എല്ലാം ഒന്ന് തന്നെയാണ്. കളർ എന്ന് പറഞ്ഞാൽ നല്ല ബോട്ടിൽ ഗ്രീൻ കളറിനോടൊപ്പം റെഡ് കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കളർ ഇല്ലാത്തതൂടെ നമ്മുടെ ഹൈലൈറ്റ്, നമ്മുടെ കളർ എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോർഡർ ആണ്. അത്രയും നല്ല വീതിയുള്ള ബോർഡറും നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക്കും നാരായണിപ്പട്ട്. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ ഒരു ഇതുപോലുള്ള ഫുൾ സാരീസ് കളക്ഷൻസിന്റെ വീഡിയോ കാണാൻ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye.